പ്രിയമുള്ളവരെ, തീർച്ചയായും തുടക്കക്കാരന്റെ മുന്നോട്ടുള്ള ഗതി നിർണ്ണയിക്കുന്നത് സ്നേഹമുള്ളവർ തരുന്ന പിന്തുണയിലും പ്രോത്സാഹനത്തിലുമാണ്. അത്തരമൊരു അന്വേഷണത്തിലാണ് ഞാൻ ഹൻസാ ബീഗം നിങ്ങളടങ്ങുന്ന പ്രിയജനങ്ങളുടെ മുമ്പിൽ. ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ, പിന്തുണയ്ക്കുമല്ലോ അല്ലേ? ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം പ്രശ്നങ്ങൾ എന്ത്, എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചാണ്. പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ ഒരു തരം നെഗറ്റീവ് ഫീലിംഗ് ആണ് ഉണ്ടാവുന്നത് അല്ലേ? എന്താണ് ആക്ച്വലി പ്രശ്നങ്ങൾ? ഒരുപാട് കാര്യങ്ങൾ ഒന്നിന് ഒന്ന് ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നതിന് നമുക്ക് പ്രശ്നങ്ങൾ എന്ന് വിളിക്കാം. ഒരു കാര്യത്തിന്റെ മുകളിൽ മറ്റൊരു കാര്യം ചൊറഞ്ഞു കിടക്കുന്നതാണ് പ്രശ്നങ്ങൾ. അതുമല്ലെങ്കിൽ എൻ്റെ ശരി മറ്റുള്ളവർ ശരിയായി തന്നെ അംഗീകരിക്കണം എന്നുള്ള ചിന്തയിൽ നിന്നും പ്രശ്നങ്ങൾ വരാം. അങ്ങനെ പറയുമ്പോൾ നമുക്ക് പറയാം, ഒരു ശരിയും മറ്റൊരു ശരിയും തമ്മിലാണ് ആക്ച്വലി പ്രശ്നങ്ങളുള്ളത്. ഞാൻ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ ആലോചിച്ചത് ശരിയാണെന്ന് തോന്നിയ കാര്യം മാത്രമേ ചെയ്യാറുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾക്ക് തെറ്റായി തോന്നിയേക്കാം. എൻ്റെ വ്യക്തിത്വം, അതായത് ഞാൻ ജീവിച്ച് എൻ്റെ വ്യക്തിത്വത്തെ തീർ തീർച്ചയായും സൃഷ്ടിച്ചെടുക്കുന്നത് ഞാൻ ജീവിച്ചതും വളർന്നതുമായ സാഹചര്യങ്ങളാണ് അല്ലേ? അതേപോലെ എൻ്റെ പാരമ്പര്യ ഘടകങ്ങളും. അത്തരം ഒരു വ്യക്തിത്വത്തിൽ നിന്നും ആലോചിച്ചെടുക്കുന്ന ഒരു തീരുമാനം ഉള്ളവർ തെറ്റ് എന്ന് പറയുമ്പോൾ എനിക്കൊരു പക്ഷെ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതേപോലെ നിങ്ങൾ ഓരോരുത്തർക്കും, ഓരോരുത്തരും അവരുടേതായ മഹത് വ്യക്തിത്വത്തിന്റെ ഉടമകളാണ്. അവരുടെ ശരികൾ അവരുടെ ആ വ്യക്തിത്വത്തിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തിലുള്ള എല്ലാവരും ശരികളല്ലേ? അപ്പോ പ്രശ്നങ്ങളുണ്ടാവുന്ന രണ്ട് ശരികൾ തമ്മിലല്ലേ? എനിയാഗ്രാം എന്ന് പറയുന്ന മനഃശാസ്ത്ര ശാഖയുടെ അടിസ്ഥാനത്തിൽ, ഇതൊരു പേഴ്സണാലിറ്റി തിയറിയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിൽ ഒൻപത് തരം വ്യക്തിത്വങ്ങളാണുള്ളത്. എല്ലാ ആളുകളും ഒന്നു മുതൽ ഒൻപത് വരെയുള്ള ഏതെങ്കിലും ഒരു വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും. ഉദാഹരണത്തിന് ഒന്നാം നമ്പർ വ്യക്തിത്വം എന്ന് പറയുന്ന അവരെ സമ്പൂർണ്ണവാദികൾ എന്നാണ് വിളിക്കുക, അല്ലെങ്കിൽ പെർഫെക്ഷനിസ്റ്റ് എന്നാണ് വിളിക്കുക. ഈ പേര് സൂചിപ്പിക്കും പോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി കൃത്യമായിട്ട് ചെയ്യണം എന്നാഗ്രഹിക്കുന്നതാണ് അവർ. അവർ ഏറ്റെടുക്കുന്ന കാര്യം അതീവ നിഷ്ഠയോടുകൂടി വളരെ കൃത്യമായി വളരെ പെർഫെക്റ്റായി ചെയ്തെങ്കിൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവൂ. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മറ്റൊരാൾ ചെയ്ത നന്മകളിലേക്ക് നോക്കുന്നതിനേക്കാൾ അവർക്കെപ്പോഴും ഇഷ്ടം മറ്റുള്ളവർ ചെയ്ത പിന്നെ പോരായ്മകളിലേക്ക് നോക്കുന്നതാണ്. ഒരു വ്യക്തി തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിജയകരമായിട്ടൊരു പ്രവൃത്തി ചെയ്താലും ഇത്തരക്കാർ നോക്കുക അവരുടെ ഒരു ശതമാനം തെറ്റുകളിലേക്കായിരിക്കും. അപ്പോ ഞാൻ പറയുന്നത് മറ്റുള്ളവർ അംഗീകരിക്കുക, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് പിന്നെ വിശ്വസിക്കുന്ന ഈ ഒന്നാം നമ്പർ വ്യക്തിത്വങ്ങൾ സമ്പൂർണ്ണവാദികൾ.
ഇനി നമുക്ക് അഞ്ചാം നമ്പർ വ്യക്തിത്വത്തെക്കുറിച്ച് നോക്കാം. അഞ്ചാം നമ്പർ വ്യക്തിത്വം ഒബ്സർവർ എന്നാണ് പറയുക, ചിന്തകർ എന്നാണ് ഇത്തരക്കാരെ പറയുന്നത്. ഈ ആളുകൾ മിക്ക സമയവും അവരുടെ ജീവിതത്തിലെ മിക്ക സമയവും വായനയിലോ വല്ല ഗവേഷണത്തിലോ ഒക്കെ മുഴുകിയിരിക്കുന്നു. സൗഹൃദ ബന്ധങ്ങൾക്കോ ഫാമിലിക്കോ കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ അവരുടേതാകുന്ന ഒരു ലോകത്ത് വായനയിലും ചിന്തയിലും ഗവേഷണങ്ങളിലും മുഴുകിക്കഴിയുന്നവരാണ് അഞ്ചാം നമ്പർ വ്യക്തികൾ. ഒന്നാലോചിച്ച് നോക്കൂ, ഈ ഒന്നാം നമ്പർ വ്യക്തികളും അതേപോലെ അഞ്ചാം നമ്പർ വ്യക്തികളും ഒരേ വീട്ടിൽ ഇടപഴകേണ്ടി വരുന്ന ഒരവസ്ഥ. അത് ഭാര്യയോ ഭർത്താവോ ആവട്ടെ, അച്ഛനും മകനുമാവട്ടെ, അച്ഛനും മകളുമാവാം, ഏ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലാകാം, ഏത് ബന്ധങ്ങളായാലും ഇത്തരക്കാർ തമ്മിൽ പിന്നെ ഇടപഴകി പോകേണ്ടി വരുമ്പോൾ തീർച്ചയായും ഉറപ്പാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത്. ഇതിൽ നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തുക? പ്രിയമുള്ളവരെ, ഞാനൊരു സി ഡി പ്ലെയർ ആണെന്ന് സങ്കല്പിക്കുക. എൻ്റെ വ്യക്തിത്വം എന്നിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന സി ഡി ആണെന്ന് സങ്കല്പിക്കുക. അതേപോലെ നിങ്ങൾ ഓരോരുത്തരും ഓരോ സി ഡി പ്ലെയറും നിങ്ങളുടെ വ്യക്തിത്വം നിങ്ങളിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന സി ഡികളുമാണെന്ന് സങ്കല്പിച്ചാൽ എനിക്ക് എന്നിലുള്ള സി ഡി അല്ലേ പ്ലേ ചെയ്യാൻ പറ്റൂ? മറ്റുള്ളവരുടെ ശരിക്കനുസരിച്ച്, മറ്റുള്ളവരുടെ സംഗീതത്തിനനുസരിച്ച് എനിക്കെൻ്റെ മ്യൂസിക്കിനെ മാറ്റാൻ കഴിയുമോ? അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ചിന്തിച്ചുകൂടെ, യെസ്, അവൻ പറയുന്നത് അല്ലെങ്കിൽ അവനിൽ നിന്ന് വരുന്ന വാക്കുകളും പ്രവൃത്തികളും അവനിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന സി ഡിയിൽ നിന്ന് വരുന്നതാണ്. അവനത് മാറ്റാൻ കഴിയില്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവനേറെ സ്നേഹിക്കുന്ന, അവനേറെ സ്വയം ബഹുമാനിക്കുന്ന വ്യക്തിത്വത്തിന്റെ ഉടമകളാണ് ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും കഴിഞ്ഞാൽ ഒരുവിധം പ്രശ്നങ്ങൾ മുഴുവനും നമുക്ക് തീർക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഓരോ തരം വ്യക്തിത്വങ്ങൾ ഒന്നു മുതൽ ഒമ്പത് വരെയുള്ള എല്ലാ തരം വ്യക്തിത്വങ്ങളും എടുക്കുകയാണെങ്കിൽ എല്ലാവരും നന്മയുള്ളവരാണ്. എന്നാൽ എല്ലാവരും ഇനിയും ഉയരേണ്ടവരാണ്. അൺറിഡീംഡ് കണ്ടീഷൻസ് ഉണ്ട്, അതിനെ നമ്മൾ ഉയർത്തേണ്ടതുണ്ട്. അപ്പൊ ഇത്തരം വ്യക്തിത്വങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷകരവും സമാധാനപൂർണ്ണമാക്കി തീർക്കും എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു തിരിച്ചറിവ് തരുന്നതാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും ഇത്തരം വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. എന്നെ പിന്തുണയ്ക്കുക, പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like it and share it.